ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
KPSTA mega Swadesh quiz അക്ഷരമുറ്റം അല്ല, സോറി, എന്താ KPSTA mega ക്വിസിന്റെ ജില്ലാതലം, സ്വദേശ് മെഗാ ക്വിസിന്റെ ജില്ലാതലം നാളെയാണ്.
സ്വദേശ്
ഇത് റാപ്പിഡ് റിവിഷൻ ആണ്. കുറെ ചോദ്യങ്ങൾ എഴുതി കാണിക്കില്ല, പടപടാന്ന് ഉത്തരം പറയണം, അറിയാലോ റാപ്പിഡ് റിവിഷൻ. അപ്പൊ
ഓക്കെ, അപ്പൊ ഇതിനകത്തൊരു പ്രത്യേകത, LP, UP, high school, higher
high school
school higher secondary ഇത് രണ്ടെല്ലാം
secondary എല്ലാം കൂടെ ചേർന്നുള്ള ചോദ്യങ്ങളാണ്. എഴുതി കാണിക്കാത്തത് കൊണ്ട് തന്നെ ദയവ് ചെയ്ത് ചോദ്യം കേട്ടതിന് ശേഷം ഉത്തരം പറയുക, ഇടയ്ക്ക് കയറി പറയരുത്.
ഇവിടെ വെള്ള ടീഷർട്ട് ഇട്ടവരോടാണ് പ്രത്യേകം.
ഒരിക്കലുമില്ല.
ഓ, തുടങ്ങാം. സ്പീഡി സ്പീഡി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രസിഡന്റായ ആദ്യത്തെ ഇന്ത്യൻ വനിത?
സരോജിനി നായിഡു.
സരോജിനി നായിഡു.
സരോജിനി നായിഡു ശരിയായ ഉത്തരം. ഏത് സമ്മേളനത്തിലാണ് സരോജിനി നായിഡു ഇന്ത്യയുടെ കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായത്?
1925-ലെ
കാൺപൂർ സമ്മേളനം.
1925-ലെ കാൺപൂർ സമ്മേളനത്തിലാണ് സരോജിനി നായിഡു അധ്യക്ഷയായത്. കോൺഗ്രസ് പ്രസിഡന്റായ ഏക Malayali?
Chittur Sankaran Nair.
Sir C Sankaran Nair.
Sir C Sankaran Nair ശരിയായ ഉത്തരം. ഏത് കോൺഗ്രസ് സമ്മേളനത്തിൽ?
1897-ലെ
അമരാവതി സമ്മേളനം.
1897-ലെ അമരാവതി സമ്മേളനത്തിൽ ശരിയാണ്. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ വിദേശി?
William Wedderburn.
William Wedderburn ശരിയായ ഉത്തരം. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് എന്നാണ്?
1905 ഒക്ടോബർ 16.
ഒക്ടോബർ 16.
1905 ഒക്ടോബർ 16-ന് ശരിയായ ഉത്തരം.
ഇന്നേ ഒക്ടോബർ.
ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഇന്ത്യയിൽ ആരംഭിച്ച പ്രസ്ഥാനം?
സ്വദേശി പ്രസ്ഥാനം.
സ്വദേശി പ്രസ്ഥാനം ശരിയായ ഉത്തരം. സ്വദേശി പ്രസ്ഥാനമാണ്.
ഞാൻ കൂടി പഠിച്ചു.
1906-ൽ തൂത്തുക്കുടി ആസ്ഥാനമാക്കി സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ച വ്യക്തി?
VO Chidambaram Pillai.
കപ്പലോട്ടിയ തമിഴൻ എന്നറിയപ്പെടുന്ന VO Chidambaram Pillai ശരിയായ ഉത്തരം. സ്വദേശി സമരകാലത്ത് ബംഗാൾ കെമിക്കൽ സ്റ്റോർ സ്ഥാപിച്ചത് ആരായിരുന്നു? സ്വദേശി സമരത്തിന്റെ ഭാഗമായി ബംഗാളിൽ കെമിക്കൽ സ്റ്റോർ സ്ഥാപിച്ചത് ആരായിരുന്നു? PC Roy, Prafulla Chandra Roy. ആരാ?
PC Roy.
Prafulla Chandra Rai ശരിയായ ഉത്തരം.
Prafulla Chandra Rai.
Rai Rai.
സ്വദേശി സമരകാലത്ത് ഭാരത് മാതാ എന്ന ചിത്രം വരച്ചത് ആരാണ്?
Abanindranath Tagore.
Abanindranath Tagore Bharat Mata എന്ന ചിത്രം വരച്ചത് ഏത് സമരവുമായി ബന്ധപ്പെട്ട്?
സ്വദേശി.
സ്വദേശി. അത് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. സ്വദേശി സമരകാലത്ത് രൂപകൽപ്പന ചെയ്ത ത്രിവർണ പതാകയിലെ താമരകളുടെ എണ്ണം എത്രയായിരുന്നു?
8.
8 താമരകളായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഭാഗമായിട്ട് ചന്ദ്രനും സൂര്യനും ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ. ബംഗാൾ വിഭജനത്തിനെതിരെ നടന്ന സ്വദേശി പ്രസ്ഥാന കാലത്ത് അമർ സോണാർ ബംഗ്ല എന്ന ഗാനം രചിച്ചത് ആര്?
രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ് ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ ശരിയായ ഉത്തരം. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം?
1911.
11 ആണ്. 1911-ൽ ബംഗാൾ വിഭജനം റദ്ദ് ചെയ്തത് ഏത് വൈസ്രോയി?
ഹാർഡിഞ്ച് രണ്ടാമൻ.
ഹാർഡിഞ്ച് പ്രഭു.
ഹാർഡിഞ്ച് രണ്ടാമൻ ശരിയായ ഉത്തരം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്മരണാർത്ഥം ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത് എന്നാണ്?
അയ്യോ, ഓഗസ്റ്റ്
ഏതോ ഒരു 7-ാം തീയതിയാണെന്നറിയാം.
ഏത് ദിനം?
7.
ഓഗസ്റ്റ് 7 ശരിയായ ഉത്തരവാണ്. ഓഗസ്റ്റ് 7.
1906-ൽ ധാക്കയിൽ വെച്ച് ആഗാ ഖാനും നവാബ് സലീമുല്ല ഖാനും മുഹസിനുൽ മുൽക്കും ചേർന്ന് രൂപവൽക്കരിച്ച സംഘടന?
Muslim League, All India
All
All India Muslim League.
Muslim League.
India Muslim League ശരിയായ ഉത്തരം. 1907-ൽ ജർമ്മനിയിലെ സ്റ്റുട്ട്ഗർട്ടിൽ വെച്ച് നടന്ന രണ്ടാം ഇന്റർനാഷണൽ സമ്മേളനത്തിൽ ഇന്ത്യക്കായി ഒരു ത്രിവർണ പതാക ഉയർത്തിയത് ആര്?
Madam Bhikaji Cama,
Madam Bhikaji Cama, Indian വിപ്ലവത്തിന്റെ മാതാവ്.
Madhav.
1913-ൽ രൂപവൽകൃതമായ പാർട്ടിയാണ് ഗദ്ദാർ പാർട്ടി. ഏതാണ് ആസ്ഥാനം? എവിടെയാണ് ആസ്ഥാനം?
San Francisco.
San Francisco ശരിയായ ഉത്തരവാണ്.
San Francisco.
എന്തോ
ഗദ്ദാർ പാർട്ടിയുടെ സ്ഥാപകർ ആരെല്ലാം എന്ന് പറയാവോ?
Lala Hardayal.
Lala Hardayal.
Lala Hardayal,
Saifuddin Kitchlew.
അയ്യോ, ലാലാ ഹർദയാൽ, ലാലാ ഹർദയാൽ, സോഹൻ സിംഗ് ബക്ന,
സൈഫുദ്ദീൻ കിച്ച്ലു എവിടെയാ? സാൻ ഫ്രാൻസിസ്കോയിൽ.
ആ സോഹൻ സിംഗ് ഭാക്കിന, അതായത്
ഓ,
താരക്നാഥ് ദാസ്. ആരൊക്കെയാ?
താരക്നാഥ് ദാസ്.
താരക്നാഥ് ദാസിന്റെ ഒരു പത്രമല്ലേ? എന്തായാലും ഫ്രം ഫ്രീഡോ അങ്ങനെ പത്രമല്ലേ?
ആയിരിക്കാം. ഇന്ത്യയിലെ ഹോം റൂൾ ലീഗിന്റെ, ഹോം റൂൾ മൂവ്മെന്റിന്റെ നേതാക്കൾ ആരൊക്കെ?
Annie Besant,
Annie Besant, Balagangadhara Tilak.
ശരിയായ ഉത്തരവാണ്. 1916-ൽ മദ്രാസിലെ അടയാർ കേന്ദ്രീകരിച്ച് ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് ആര്?
Balagangadhara Tilak.
Annie Besant,
Annie Besant.
Oh sorry, Annie Besant.
മഹാരാഷ്ട്രയിലെ പൂനെയാണ്.
അറിയാം, മാറിപ്പോയതാ.
ഓക്കെ, മാറിപ്പോകണ്ട. ഏത് ഗുജറാത്തി വ്യാപാരിയുടെ കേസുകൾ വാദിക്കുന്നതിനായാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെത്തിയത്?
Dada Abdulla,
Dada Abdulla ശരിയായ ഉത്തരവാണ്.
Abdulla,
വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജി അധിക്ഷേപിക്കപ്പെടുകയും ട്രെയിനിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്ത റെയിൽവേ സ്റ്റേഷൻ ഏത്?
Peter Maritzburg.
Peter Maritzburg.
Peter Maritzburg ശരിയായ ഉത്തരം. 2 ദശാബ്ദക്കാലത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത് എന്നാണ്?
1915 ജനുവരി 9.
ജനുവരി 9.
1915 ജനുവരി 9 ശരിയായ ഉത്തരം. ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിനമായിട്ട് ആചരിക്കുന്നത് എന്ന്?
ജനുവരി 9.
ജനുവരി 9.
ജനുവരി 9 ശരിയായ ഉത്തരം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹ സമരം എന്ന്?
ചമ്പാരൻ സത്യാഗ്രഹ.
ചമ്പാരൻ സത്യാഗ്രഹം 1917.
1917 ശരിയായ ഉത്തരം.
വർഷം.
ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം?
ബീഹാർ.
ബീഹാർ.
ബീഹാറാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം
അഹമ്മദാബാദ് തുണിമിൽ സമരം.
അഹമ്മദാബാദ് തുണിമിൽ സമരം.
1918 അഹമ്മദാബാദ് തുണിമിൽ സമരം ശരിയായ ഉത്തരവാണ്. പ്ലേഗ് ബോണസ്, പ്ലേഗ് ബന്ധപ്പെട്ടതിന്റെ സമയത്ത് ബോണസ് വേണം.
പൂനെയിലല്ലേ?
ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
പ്ലേഗ് ബോണസ്. അയ്യോ, അല്ലല്ല, ഞാൻ പറയാൻ,
ബർദോളിയാണോ?
അഹമ്മദാബാദ് തുണിമിൽ.
ഈ പ്ലേഗ് ബോണസ് കട്ട് ചെയ്യാൻ എങ്ങാണ്ട് തീരുമാനിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്.
അതെ അതെ, അഹമ്മദാബാദ് തുണിമിൽ സമരമാണ് കേട്ടോ.
ഞാൻ ഇന്ന് പഠിച്ചതോ?
ഓക്കെ.
സോറി,
പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് 1919 ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമം?
റൗലറ്റ് ആക്ട് ആണോ?
റൗലത്ത് ആക്ട്. സംശയം എന്ത്? റൗലത്ത് നിയമം നടപ്പാക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് ഗവൺമെന്റിന് മുന്നിൽ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ അധ്യക്ഷൻ?
Sir Sidney Rowlatt.
Correct ഉത്തരം സർ സിഡ്നി റൗലറ്റ്.
അറിയാം.
അടുത്ത ചോദ്യം, റൗലത്ത് നിയമത്തിൽ പ്രതിഷേധിച്ച് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ മഹാത്മാഗാന്ധി ആഹ്വാനം ചെയ്തത് എന്ന്?
ഓഗസ്റ്റ് 9.
1919 ഏപ്രിൽ 6. എന്നാണ്?
ഏപ്രിൽ 6.
1919 ഏപ്രിൽ 6. റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് ആരൊക്കെ?
സൈഫുദ്ദീൻ കിച്ലു, സത്യപാലു.
ഡോക്ടർ സത്യപാലും സൈഫുദ്ദീൻ കിച്ലു.
സൈഫുദ്ദീൻ കിച്ലു. ഞാൻ നേരത്തെ പറഞ്ഞു.
ഓക്കെ.
അത്
ഇവിടെയാണ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്നായിരുന്നു?
1919 ഏപ്രിൽ 13.
1919 ഏപ്രിൽ 13 ശരിയായ ഉത്തരം. ഔദ്യോഗിക കണക്കനുസരിച്ച് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എത്ര?
അയ്യോ, 354.
379. സിമ്പിൾ ചോദ്യമാണ്, നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഔദ്യോഗിക കണക്കനുസരിച്ച്
379.
374.
379, 379. നിഷാൻ, 379.
9.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് പദവി തിരികെ നൽകിയ നേതാവ്?
ഗാന്ധിജി.
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് രവീന്ദ്രനാഥ ടാഗോർ ഉപേക്ഷിച്ചത് ഏത് പദവി?
Sir
knighthood.
Sir പദവിയാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ.
നൈറ്റ്ഹുഡ് അറിയപ്പോ
സരോജിനി നായിഡു.
അല്ല, അപ്പോ സരോജിനി നായിഡു കൈസർ ഈ എന്തും കൊടുത്തിട്ടില്ല.
കൈസർ ഹിന്ദ് നൈറ്റ്ഹുഡ് ടാഗോറിന്റെ ആണോ?
ആ
ആ,
രണ്ട് ടാഗോറിനാണ് സർറും ടാഗോറിനെ.
അതെ, നൈറ്റ്ഹുഡ് പദവി അതല്ലേ സർ പദവി.
സർറും നൈറ്റ്ഹുഡും ടാഗോർ, സോറി. ഓക്കെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചതാര്?
അത് നമ്മുടെ sir C Sankaran Nair.
Sir C Sankaran Nair. ശരിയായ ഉത്തരം. നിഷാൻ ശ്രദ്ധിക്കണം.
നമ്മുടെ മിസ്റ്റർ നായർ.
പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ടെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി.
അല്ല അല്ല,
ആര് പറഞ്ഞു?
ഗാന്ധിജി.
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി പറഞ്ഞതാണ്. ഓക്കെ. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ സമരങ്ങൾക്കെതിരെ ഉയർന്നു വന്ന പ്രസ്ഥാനം?
ഖിലാഫത്ത് പ്രസ്ഥാനം.
ഖിലാഫത്ത് പ്രസ്ഥാനം. ശരിയായ ഉത്തരം. 1919 ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസിന്റെ ആദ്യത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്?
ഗാന്ധിജിയാണ്.
മഹാത്മാഗാന്ധി. ശരിയായ ഉത്തരം. ഇന്ത്യയിലുടനീളം ഖിലാഫത്ത് ദിനമായിട്ട് ആചരിച്ചത് എന്ന്? 1919 ഒക്ടോബർ 17.
ഓ,
1919.
ഒക്ടോബർ 17.
ഒക്ടോബർ 17.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം?
ഗാന്ധിജി.
നിസ്സഹകരണ
നിസ്സഹകരണ പ്രസ്ഥാനം. ശരിയായ ഉത്തരം. നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് കറക്റ്റാണ്. അടുത്ത ചോദ്യത്തിലേക്ക്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട പ്രധാനപ്പെട്ട സ്വദേശി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് അറിയാമോ? ഏതൊക്കെയാണെന്നറിയാമോ?
വാർത്ത.
ജാമിയ മില്ലിയ സർവകലാശാല, കാശി വിദ്യാപീഠ്, ഗുജറാത്തി വിദ്യാപീഠ്.
ആ
കാശി വിദ്യാപീഠുണ്ട്, ഗുജറാത്തി വിദ്യാപീഠുണ്ട്, ജാമിയ മില്ലിയ ഇസ്ലാമിക സർവകലാശാലയുണ്ട്.
ജാമിയ മില്ലിയ, ജാമിയ മില്ലിയ ഇസ്ലാമിയ.
വാർധാ പദ്ധതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള മഹാത്മാഗാന്ധിയുടെ പദ്ധതിയാണ്. നെയ്ത്താലിം എന്നാണ് അതിന്റെ പേര്. വാർധാ പദ്ധതി എന്നും കൂടെ വിളിക്കാൻ കാരണം വാർധയിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് അത് അംഗീകരിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിയെ പ്രേരിപ്പിച്ച സംഭവം എന്ത്?
ചൗരി ചൗര.
ചമ്പാരൻ, സോറി, ചൗരി ചൗര ചമ്പാരൻ
1922 ചൗരി ചൗര സംഭവമാണ് ശരിയായ ഉത്തരം.
മാറിപ്പോയ അറിയാതെ.
നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങലിനെ തുടർന്ന് കോൺഗ്രസിലുണ്ടായ അഭിപ്രായ വ്യത്യാസത്തിന്റെ ഫലമായിട്ട് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ നേതാക്കൾ ആരംഭിച്ച സംഘടന?
സ്വരാജ് സംഘടന.
സ്വരാജ് പാർട്ടി. ശരിയായ ഉത്തരമാണ് സ്വരാജ് പാർട്ടി.
ഓ 1923. അല്ല അല്ല,
സ്വരാജ് പാർട്ടി രൂപീകരിക്കപ്പെട്ടതെന്ന്?
23.
1923 ജനുവരി 1.
Okay,
Swaraj പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ്, സെക്രട്ടറി ആരൊക്കെ?
CR Das, Motilal Nehru.
Motilal Nehru.
CR Das president, Motilal Nehru secretary.
ആ, Motilal Nehru secretary.
Okay. 1919 Government of India Act, Montagu Chelmsford Act, അതിന്റെ പരാജയ കാരണങ്ങൾ മനസ്സിലാക്കി പുതിയ ഭരണഘടനാ പരിഷ്കാരങ്ങൾക്കായിട്ട് 1927 നവംബറിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ ഏത്?
Yes. ഇതാണ് സൈമൺ കമ്മീഷൻ.
1927-ൽ നാം സംശയമൊന്നും വേണ്ട, Simon commission.
20 സൈമൺ. ആ,
Simon go back, ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ ഈ മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
Harsad Mehroli.
Yusuf Mehrauli.
Sorry,
ആരാ?
ഞാൻ ഇവൻ പറയുന്നത് കരുതി.
യൂസഫ് മെഹ്റൌലിയാണ്.
യൂസഫ് മെഹ്റോലി.
ഇതല്ല, എന്താ പറ്റി എനിക്ക്?
അതല്ല, അത് മറ്റേതാ ഹസ്രത് മൊഹാനി, അത് വേറെ.
അതേതാ?
അത് ഇത് അത് ഇൻകുലാബ്
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിന്ദാബാദ്.
ലാലാ ലജ്പത് റായിയുടെ മരണത്തിനിടയാക്കിയ ലാത്തി ചാർജിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ?
സാൻഡേഴ്സൺ ആണോ?
സാൻഡേഴ്സൺ,
സാൻഡേഴ്സൺ ശരിയായ ഉത്തരം. സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരെല്ലാം?
ഭഗത് സിംഗും രാജ്ഗുരു സുഖദേവ്.
ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്,
സുഖദേവ്. ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും ശരിയായ ഉത്തരം.
അറിയാത്
പൗരാവകാശങ്ങൾ പരിമിതപ്പെടുത്താനുള്ള കരി നിയമങ്ങൾ പാസാക്കുന്നതിനെതിരെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ലാഹോറിൽ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത് ആരൊക്കെ?
ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും.
ബടകേശ്വർ ദത്തും.
ഭഗത് സിംഗും ബടുകേശ്വർ ദത്തും ശരിയായ ഉത്തരം.
യെസ്,
ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു ഇവരെ തൂക്കിലേറ്റിയത് എന്നാണ്?
ഞാൻ പറയട്ടെ, 1931 മാർച്ച് 23.
ആ,
1931 മാർച്ച് 23 ശരിയായ ഉത്തരം. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും.
ഒന്നുമില്ല, അറബിക്കടലല്ലേ?
മഹാത്മാഗാന്ധി ഏത് സമരത്തെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞത്?
ഉപ്പ് സത്യാഗ്രഹം
സത്യാഗ്രഹം
ദണ്ഡി യാത്രയെക്കുറിച്ച്. ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് എന്ന്?
1930 മാർച്ച് 12.
1930
1930 മാർച്ച് 12.
മാർച്ച് 12.
വിളിക്കുന്നേ
ഓക്കെ, അടുത്ത ചോദ്യം. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്ന ദിവസം?
ഏപ്രിൽ 6
ഏപ്രിൽ 6 1930 ഏപ്രിൽ.
1930 ഏപ്രിൽ 5-ന് എത്തിച്ചേർന്നു.
6. ഓ,
ഏപ്രിൽ
ഓ, ആ, ആറിന്
കുറുക്കാൻ തുടങ്ങിയതാ.
6-ന് ഉപ്പ് നിയമം ലംഘിച്ചു.
ഉപ്പ് കുറുക്കി. Okay okay.
Dandi മാർച്ചിൽ ഗാന്ധിജിയെ അനുഗമിച്ച ആളുകളുടെ എണ്ണം?
78.
78
ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ അതിനകത്തുള്ളത് സമരഭടന്മാരായിട്ടുണ്ടായിരുന്നത് 78.
78 78.
ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഗുജറാത്തിലെ ധരാസനയിൽ സരോജിനി നായിഡു. ആരാണ്?
അയ്യോ, മനസ്സിലുണ്ട്, ഞാൻ സരോജിനി നായിഡു.
ആരാ? ഓക്കെ.
അബ്ബാസ് തിയാബ്ജി.
അഭിനവ് ഭാരത് സൊസൈറ്റിയുടെ സ്ഥാപകർ ആരെല്ലാം?
അഭിനവ് ഭാരത് സൊസൈറ്റി.
പറഞ്ഞു, നീ ഇന്ന് എന്നോട് ചോദിച്ച.
ആ, VD Savarkar, JD Savarkar,
VD. Savarkar, GD Ganesh Damodar Savarkar, VD.
GD VD Savarkar, GD
സവർക്കറും
GD Savarkar.
സവർക്കറും.
GD സവർക്കറും. Indian Republican army എന്ന വിപ്ലവ സംഘടനയുടെ സ്ഥാപകൻ?
അയ്യോ അയ്യോ
ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി സൂര്യസെൻ, സൂര്യദ എന്നോട് അറിയപ്പെടുന്ന master ദ എന്നോട് അറിയപ്പെടുന്ന Surya Sen, Indian Republican Army.
മാസ്റ്റർ the Surya Sen army
എന്നാ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
Congress Purna Swaraj പ്രഖ്യാപനം നടത്തിയത് ഏത് സമ്മേളനത്തിലാണ്?
1929
1929 ലാഹോർ സമ്മേളനം.
1929-ലെ 1929-ലെ ലാഹോർ സമ്മേളനത്തിലാണ്.
Lahore സമ്മേളനം.
ഓക്കെ, കോളുകൾ വരുന്നതുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം. അടുത്ത റൗണ്ടിൽ.
അപ്പം അടുത്ത പാർട്ടായിട്ട് വരുന്നതായിരിക്കും. ഇവിടെ നിർത്തുന്നില്ല, കൂടുതൽ ചോദ്യങ്ങൾ പിന്നാലെ.
അതുവരെ അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷ.